അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് രാവിലെ തന്നെ അതാ മോൾട്ടി അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഉപ്പ ഞാൻ പോവാണ്, ഉമ്മ ഞാൻ പോവാണ്. അതെന്താ ഇപ്പൊ തന്നെ പോണത്? ഉമ്മയുടെ ഒരു ചോദ്യം. അല്ല, അവിടുത്തെ ഉമ്മാനോട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞല്ലേ, സൽക്കാരത്തിനെന്ന് പറഞ്ഞിട്ട് വന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പോവാണ്. ഉപ്പ എന്നെ ഒന്ന് അങ്ങോട്ട് ആക്കി തരണം. ആ മോളെ. മോൾട്ടിയെ, ഇജ്ജ് പോയാലിപ്പോ ഇവിടെ ആരാ? ഉമ്മ, അന്ന് നിങ്ങളെന്നെ ഇറക്കി വിട്ടതല്ലേനോ, എന്നിട്ട് ഞാനായിട്ട് വിളിച്ചപ്പോൾ വന്നു. ഇൻഷാല്ല ഇനിയും വരണ്ട്. പിന്നെ ഉമ്മാനോട് രണ്ട് ദിവസത്തിനുള്ളിൽ വരാമെന്ന് പറഞ്ഞ് പോന്നതല്ലേ, എന്തായാലും നാലഞ്ച് ദിവസമായില്ലേ. മോൾട്ടി അത് പറഞ്ഞു, ഇനി പിന്നെ വരണ്ട്. സത്യം പറഞ്ഞാൽ റഷീദ് ഉമ്മ പറ്റെ പെട്ടുപോയിട്ടുണ്ട്. എല്ലാ പണിയും ഒറ്റക്ക് ചെയ്യേണ്ട അവസ്ഥയാണിപ്പോൾ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറഞ്ഞതുപോലെ. ഉപ്പയുടെ അടുക്കലേക്ക് വരുന്നു. എൻ്റെ പൊന്നാര മനുഷ്യ, നിങ്ങളോട് ആരപ്പോ ഓളെ ബോധം കെട്ടിട്ടാണ് എടുത്തോണ്ടാൻ പറഞ്ഞത്? അതാളവിടെ കേട്ടത്. ഏ, നിങ്ങൾക്ക് എന്തിൻ്റെ കേടങ്ങളെ മരുവോളല്ല മോളൊന്നല്ലല്ലത്. റഷീദ, മോളായാലും മരുവോളായാലും അസുഖം വന്നു കഴിഞ്ഞാലും സുഖമില്ലാതെ കുഴഞ്ഞു വീണാലും അതാരൊക്കെ തന്നെയായാലും നമ്മളെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കണം. അല്ലാതെ ആ നേരത്തെ ഉമ്മയാണോ മോളാണോ മരുവോളാണോ നോക്കി നിൽക്കല്ലേ വേണ്ടത്. ആ, അല്ലെങ്കിലും ഓളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ നാവാണല്ലോ. ആ ചെക്കൻ കണ്ടില്ല സിനാന്, വല്ലാത്ത സാധനം തന്നെയാണ്. എനിക്കൊരു വലിയൊരു പണി ഇട്ടതാ തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഉം, ഓനോട് കൈ കിട്ടട്ടെ, ഞാൻ ബാക്കി പറഞ്ഞെടുക്കാം. ഓൻ വരണമില്ലല്ലോ. പൊന്നാര റഷീദ വന്നോളും. ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓൾക്ക് എന്തൊക്കെ ടെസ്റ്റും കാര്യങ്ങളുണ്ട്, ഓളെ വയറിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയോ പെട്ടിക്കണ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കേട്ടത്. ആ വയറിൻ്റെ ഉള്ളിൽ പെടും ഓൻ ഇല്ലാതെ, അങ്ങനെ പലതും പെടുമായിരിക്കും. എല്ലാവരും മരുവോളങ്ങനെ വിശ്വസിച്ച് നിന്നോളി. അപ്പോഴും മുഹ്സിനക്ക് കുറ്റം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. റഷീദ, ഇനിയും എൻ്റെ പച്ചർച്ചി ഒന്നും എനിക്ക് മതിയായില്ലേ? ഏ ആ, ഓളെ കുറിച്ചല്ലെങ്കിലും പറയാൻ പറ്റൂലല്ലോ, നിങ്ങൾക്ക് വലിയ ബേജാറാണല്ലോ മരുവോളെ കുറിച്ച് പറയണത്. ഇതാ ഒരു മരുവോളത് ഇവിടെ. പിന്നെ ഓളെ കുറിച്ച് നിങ്ങൾ വല്ലാതെ ഇല്ലാത്തൊന്നും പറയണ്ട കേട്ടോ. ഏ, ഓളെന്ന് വെച്ചാലേ തറവാട്ട് പറഞ്ഞ പെൺകുട്ടിയാണ്. ഉമ്മ എന്തൊക്കെ തന്നെയായാലും ഷാഹിനിയുടെ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഷാഹിനിയാണെങ്കിൽ പണിയൊന്നും ചെയ്യാതെ അങ്ങനെ സുഖമായി ഇരിക്കുകയാണ്. ഉമ്മാക്ക് ദേഷ്യവും സങ്കടവും ഉണ്ട്. പക്ഷേ ആളുകളുടെ ഇടയിൽ പിടിച്ചു നിൽക്കുവാൻ വേണ്ടിയിട്ടും ഉപ്പയുടെയും മോൾട്ടിയുടെയും മുന്നിൽ തോറ്റിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അത് പുറത്ത് പറയാതെ ഇരിക്കാന്ന് മാത്രം. ഉമ്മാക്ക് അവളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെടുപ്പിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ പറഞ്ഞാൽ പെട്ടെന്ന് അതിനുള്ള ഉത്തരം കിട്ടും എന്നറിയുന്നത് കൊണ്ട് തന്നെ അറിയാതെ പേടിച്ച് നിൽക്കുകയാണ് പറയാതെ. ഉപ്പാക്ക് ഉമ്മ അതാ ചോറ് വിളമ്പി കൊടുക്കുന്നു. ഇതാ ചോറ് വേണേ വന്ന് തിന്നോളി. എന്നാൽ അപ്പോഴേക്കും മരുമകളും ഇറങ്ങി വന്നു. ആ ചോറായോ? എനിക്ക് പ്ലേറ്റ് എടുത്തിട്ടില്ലമ്മാ. ഉമ്മ എന്ത് പറയണമെന്നായിപ്പോയി.
എന്താ ഉമ്മ രണ്ട് പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചൂടെ, ഉമ്മ ഇരിക്കണില്ലേ? ആദ്യമായി സഹതാപത്തോടെ അവളത് ചോദിച്ചു. ഉപ്പയുടെ കൂടെ തന്നെ അവൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ഉപ്പ കറിയിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടല്ലേ? ഇല്ലേ ഉപ്പാക്ക് തോന്നില്ലേ? ഉപ്പ ഉമ്മയെ പേടിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. അത് മോളെ കുറച്ചിട്ടാ പോരെ, ഉമ്മാക്ക് ശരിക്കും കറി വെക്കാൻ അറിയില്ല എന്ന് തോന്നില്ലപ്പാ, എന്ന് എന്തെങ്കിലും ഒരു കുറവുണ്ടാകും. റഷീദ ഉമ്മക്ക് ദേഷ്യം ഇരച്ചു കയറി വന്നു. പറ്റുന്നുണ്ടെങ്കിൽ ഓൾക്കാണ്ട് കയറി വെച്ചൂടെ, ഇതിപ്പോ വീട്ടിലത്തെ പണി മുഴുവൻ എനിക്കായി. അല്ലാ, എൻ്റെ പണി തന്നെയാണ് എൻ്റെ സിനാനെ കൊണ്ട് വേറെ പെണ്ണെട്ടിക്കാൻ ഒരുങ്ങിയത്. എനിക്ക് കിട്ടേണ്ടത് തന്നെയാണ് ശിക്ഷ, എനിക്ക് തന്നെയാണിത് വേണ്ടത്. എൻ്റെ റബ്ബെ, ഏത് നേരത്താണ് ഈ ഒരു സാധനത്തിന് തലയിൽ എനിക്ക് കെട്ടിവെക്കാൻ തോന്നിയതാവോ. സിനാനെ വിളിച്ച് രണ്ട് വർത്താനം വരട്ടെ. ഉമ്മ ഫോൺ എടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് പോയി. സിനാന്റെ ഫോൺ ബെല്ലടിക്കുന്നു. സിനാനെ. ആ എന്തോ ഉമ്മ? അല്ല സിനാനെ, അനക്ക് എവിടുന്നാണ് ഇതിനെ കിട്ടിയത്? ഏനെ ഈ ഷായിനെ എവിടെ നിനക്ക് കിട്ടിയതെന്നാ ചോദിക്കണത്? തറവാട്ട് പിറന്ന പെൺകുട്ടിയല്ലേ, തറവാട്ടിൽ നിന്ന് നോക്കിക്കൊണ്ടെന്ന് എന്തേ? എൻ്റെ പൊന്നാര ചെക്കാ, വല്ലാത്തൊരു കുടുക്കൊന്നല്ല അതിനെ കൊണ്ട് ഞാൻ കുടുങ്ങണത്. എന്താ അത്, ഒരു കാര്യത്തിന് സഹകരിക്കണില്ല. തിന്നാനുള്ള നേരാകുമ്പോൾ കൊണ്ട് ഇറങ്ങി വന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ട്. ബാപ്പാനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാണ്. എവിടുന്നാ എൻ്റെ പൊന്നാര സിനാനെ എനിക്ക് ഇതിനെ കിട്ടിയത്? ഒരു ഉത്തരജ് പറഞ്ഞു കൊണ്ടാ. എന്തോ ഉമ്മ മടുത്തോ? ഉം ഉമ്മയല്ലേ പറഞ്ഞത് തറവാട്ട് പിറന്ന കുട്ടിയെ വേണം എന്നൊക്കെ? ഏ മുഹ്സിനെ വീട്ടിലത്തെ ജോലി എടുത്തോളും അവള്, അങ്ങനെയൊക്കെ. അവളെടുക്കൊന്നുമില്ലമ്മ, അവള് ജോലിയൊന്നും എടുക്കൂല. അവള് തറവാട്ടിൽ പിറന്ന പണക്കാരിയായ പെൺകുട്ടിയാണ്, അവളൊന്നിനും വരൂല. ഉമ്മാക്കതല്ലേ ആവശ്യം? സിനാനെ അല്പം കളിയാക്കിക്കൊണ്ട് പറയുന്നത് പോലെ ഉമ്മാക്ക് തോന്നി. കളിയാക്കണ്ടടാ, ഇജ്ജ് നോക്കിക്കോ, രണ്ടും എൻ്റെ ഇജ്ജ് കെട്ടിയ പെണ്ണുങ്ങൾ തന്നെയല്ലേ, എൻ്റെ തലയിലാവുമ്പോ ഇജ്ജ് നോക്കിക്കോ, അങ്ങോട്ട് വരില്ല ഇജ്ജ്, ഇങ്ങോട്ട് വാ. അല്ല ഇജിപ്പം എന്താ എൻ്റെ ആദ്യത്തോളപ്പം അങ്ങനെ കൂടി നിൽക്കണേ? ഏ എന്തോൾക്ക് അസുഖം? വെറും അഭിനയത്തിന് കൂട്ട് നിൽക്കരുത് എൻ്റെ സിനാനെ. ഞാൻ വിചാരിച്ചിന് കുറച്ചെങ്കിലും എനിക്ക് ബുദ്ധി വെച്ചുന്ന്, ഇപ്പം എന്താ പറ്റ കേടുവന്നോ? ഉമ്മ ഹോസ്പിറ്റലിലാണ്, എന്തൊക്കെയോ ഒരു ഇഷ്യൂസ് അവൾക്കുണ്ട്. പിന്നെ അവള് ബ്ലഡിനെന്തോ കലർന്നിട്ടുണ്ടെന്നോ അതൊക്കെ കേൾക്കുന്നുണ്ട്. എന്ത് മെഡിസിനാണ് അവള് കഴിച്ചത് ഉമ്മാക്കറിയോ? ഒരു നിമിഷം ഉമ്മ ഞെട്ടിപ്പോയി. മെഡിസിനോ? ഓളെന്ത് മെഡിസിനോ? ഓൾക്ക് അസുഖമൊന്നുമില്ലല്ലോ അതിനെ. ഇനി ഞാനറിയാതെ വല്ല മെഡിസിനും കുടിച്ചുകൊണ്ടോ ആർക്കറിയാം? അല്ലെങ്കിൽ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ അത് പല പ്രശ്നങ്ങളും പോക്കും വരവും ഒക്കെ ഉണ്ടോ, ആർക്കറിയാം. ഉമ്മ ഒന്നും പറയരുത് ഉമ്മ, ഇല്ലാത്തൊന്നും. ഓൾ അങ്ങനത്തെ ഗ്രൂപ്പിലും കാര്യങ്ങളിലും ഒന്നും ഇല്ലല്ലോ. സിനാനെ, ഇജോളെ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിച്ചോ? അനക്കിപ്പോഴും മതിയായിട്ടില്ല. അന്നെ പൊട്ടത്തിയാക്കണ ഇജ് മനസ്സിലാക്കണില്ല. ആ എന്തൊക്കെ തന്നെയായാലും ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങൾക്കും പിന്നെ വരേണ്ടി വരും. ഡിസ്ചാർജ് ചെയ്തിട്ട് പോന്നാളെ പൊന്നാര കുട്ടിയെ, ഇജ്ജ് അവിടെ പോയി ഇങ്ങനെ മുട്ടിട്ട് കൂടണ്ട പെണ്ണുങ്ങളൊപ്പം.
സിനാനെ കണക്കിന് ചീത്ത പറയുന്നുണ്ട് ഉമ്മ. എൻ്റെ റബ്ബേ, ഉമ്മാൻ്റെ ഒരു കാര്യം, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് റബ്ബേ ഇങ്ങനെ? ഉമ്മാൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഒരു പെണ്ണിനെ അവിടെ കെട്ടിക്കൊണ്ടുവന്ന് കൊടുത്തു. അതിനിടയിൽ ഇവൾക്ക് സുഖമില്ലാതായി ഇങ്ങോട്ട് പോന്നു. പഠിച്ചോനെ, എത്രയോ ഉമ്മമാരെ ഞാൻ കണ്ടിക്കണ്, ഇത്ര എങ്ങനെ അങ്ങോട്ട് ഇടങ്ങാറാക്കണ ഉമ്മമാരെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മാക്ക് മാത്രമാണോ ഇങ്ങനൊരു സ്വഭാവം? ശരിക്കും സിനാനെ വിചാരിക്കുന്നു. മുഹ്സിനെ ചോദിക്കുന്നു, ആരാ സിനു, ആരാ വിളിക്കുന്നത്? ഏയ് അത് ആരാ? സിനാൻ ഫോൺ കട്ട് ചെയ്തു. ഉമ്മയാണ് വിളിക്കുന്നത്. എന്ത് സിനു, പ്രശ്നം വല്ലതും? ഏയ് ഒന്നുമില്ല, ഇന്ന് വൈകുന്നേരം ഡിസ്ചാർജാണ്. മുഹ്സിന, നീ തീരുമാനിക്ക്, എങ്ങോട്ടാ നിനക്ക് പോകേണ്ടത്? നിന്റെ വീട്ടിലേക്ക് പോകണോ അതോ എൻ്റെ വീട്ടിലേക്ക് വരുന്നോ? എന്താ നിന്റെ തീരുമാനം? മുഹ്സിനക്ക് എന്ത് പറയണം എന്നായിപ്പോയി. റബ്ബേ, എൻ്റെ വീട്ടിലേക്ക് പോയാൽ ഒരു പക്ഷേ സിനു സിനുവിൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല. സിനു, ഞാൻ സിനുവിൻ്റെ കൂടെ തന്നെ വീട്ടിലേക്ക് വരാം. അവൾ അതായി പറഞ്ഞത്. മുഹ്സിന, നീ ശരിക്കും ആലോചിച്ചോ? ആലോചിച്ചു. എന്ന് നമുക്ക് പോകാംലേ? മുഹ്സിനയുടെ മനസ്സിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. തൻ്റെ സിനു കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു പെണ്ണ് അവിടെയുണ്ട് എന്നുള്ള കാര്യം അവൾക്ക് അറിയാമായിരുന്നു. പക്ഷെ സിനു പറഞ്ഞു തന്നെ വെറുതെ പറ്റിക്കുവാൻ വേണ്ടി ഒരു നാടകമാണെന്ന്. ശരിക്കും മുഹ്സിനക്ക് മനസ്സിനുള്ളിൽ ചെറിയൊരു ടെൻഷൻ ഇല്ലാതില്ല. പഠിച്ചോനെ, എന്തൊക്കെ കാണണാവോ, എന്തൊക്കെ കേൾക്കണാവോ. ഡോക്ടർ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. മുഹ്സിന ഓക്കെ അല്ലേ? ആ കുഴപ്പമില്ല. ആ പിന്നെ സിനാൻ, കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ, കൂടുതലായിട്ട് ടെൻഷൻ ഒന്നും കൊടുക്കരുത് കേട്ടോ. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയ ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ മനസ്സ് പിന്നെ പിടിച്ചാൽ കിട്ടില്ല. വലിയ മാനസിക രോഗത്തിലേക്ക് കുട്ടി വഴുതി വീഴാനും ചാൻസ് ഉണ്ട്. അതിനൊക്കെ കുറച്ച് പോരെ, നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, ശരി ഡോക്ടർ. അങ്ങനെ അതാ സിനാൻ അവിടെയുള്ള സാധനങ്ങളും എല്ലാം എടുത്ത് വണ്ടിയുടെ ഡിക്കിയിൽ കൊണ്ടുപോയി വെക്കുന്നു. മുഹ്സിയെ എന്ന് പോവല്ലേ? അവളുടെ കൈ പിടിച്ച് പതുക്കെ ആ കട്ടിലിൽ നിന്ന് ഇറക്കി നേരെ അതാ വാഹനത്തിനരികിലേക്ക്. അപ്പോൾ ഒരാൾ ചോദിച്ചു, വീൽ ചെയർ വേണോ? ഹേയ്, നോ പ്രോബ്ലം, അതൊന്നും വേണ്ട, കുഴപ്പമില്ല. അവൾ സിനാന്റെ കൈ പിടിച്ച് പതുക്കെ നടന്നു വാഹനത്തിൽ കയറിയിരുന്നു. സിനാൻ അവൾക്ക് ബെൽറ്റ് ഇട്ട് കൊടുത്തു. അവനും അപ്പുറത്ത് കയറിയിരുന്നു. മുഹ്സി, എന്താ എന്തേക്കാ? ഉറപ്പല്ലേ എൻ്റെ വീട്ടിലേക്ക് പോവുക, അതോ നിൻ്റെ വീട്ടിൽ രണ്ടു ദിവസം റെസ്റ്റിന് പോണോ? അത് വേണ്ടക്ക, ഇക്കയുടെ വീട്ടിൽ തന്നെ പോവാ, കാരണം നിന്റെ ഇഷ്ടം പോലെ. അങ്ങനെ അതാ സിനാനും മുഹ്സിനയും അവരുടെ വീട്ടിലേക്ക് പോകുന്നു. മുഹ്സി, സിനാന്റെ ശബ്ദം. എന്താ മുഹ്സി?
നീ ക്ഷമയുള്ള പെണ്ണല്ലേ? എന്തൊക്കെ വന്നാലും ക്ഷമിക്കണം കേട്ടോ. ഇനിയും ഇനിയും ഒരു പക്ഷേ പല വിഷയങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തിലും നീ ക്ഷമിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സിനു, ഇനി എന്താ? അല്ലേ ഞാൻ പറയാ. ശരിക്കും മുഹ്സിനക്ക് മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു സങ്കടം വന്നു തുടങ്ങി. അപ്പോൾ സിനു എന്നോട് വെറുതെ പറഞ്ഞതല്ല. ഷാഹിനയെ ശരിക്കും സിനു കല്യാണം കഴിച്ചിട്ടുണ്ടോ? അതോ ഇന്നത്തെ ദിവസം ഷാഹിനയുടെ കൂടെയായിരിക്കുമോ? അവൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. എന്താ പെണ്ണേ? അല്ല, എനിക്ക് ഒരു സംശയം. സിനു, ഞാൻ എല്ലാം ക്ഷമിക്കും, അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഷാഹിനയുടെ കൂടെയായിരിക്കുമല്ലോ അല്ലേ? സാരല്ല, കുഴപ്പമില്ല. എത്ര പെണ്ണുങ്ങളങ്ങനെ ജീവിക്കുന്നു, എനിക്ക് കുഴപ്പമില്ല. സിനു, സന്തോഷത്തോടെ കഴിയണം നിങ്ങൾ, അതേ എനിക്ക് ആഗ്രഹമുള്ളൂ. അവൾ ഹൃദയം വേദനിച്ചുകൊണ്ടാണ് ആ ഒരു വാക്കുകൾ പറഞ്ഞത്. മുഹ്സി പെട്ടെന്ന് അവനതാ വണ്ടി ബ്രേക്കിടുന്നു. എന്താ മുഹ്സിനെ പറഞ്ഞത്? ഏ എനിക്ക് ഒരിക്കലും ഞാൻ ആലോചിക്കാത്ത കാര്യം നീ പറയരുത് കേട്ടോ. ഒരിക്കലും അതെൻ്റെ പെണ്ണല്ല, എൻ്റെ പെണ്ണതാ നീ മാത്രമാണ്. ആ കാര്യത്തിൽ നീ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. സിനു, വിഷമല്ല, എന്നാലും മനസ്സിനുള്ളിൽ എന്തൊക്കെയൊരു അതുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. മുഹ്സി, നീ എന്നോട് ക്ഷമിക്കണം. ഒരു മാസമായിട്ട് ഞാൻ നിന്നോട് എപ്പോഴും എതിരായിരുന്നു. ആ കാര്യത്തിൽ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നിനക്ക് ഈ ഒരു ഷോക്ക് വല്ലാതായി പോയത് അല്ലേ? ഡോക്ടർ പറഞ്ഞല്ലോ ഒരുപാട് ഈ കുട്ടി വിഷമിപ്പിച്ചിട്ടുണ്ട്, കുട്ടിയെ ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ. എല്ലാം എൻ്റെ കുറ്റം തന്നെ. നീ എനിക്ക് പുറത്തു തരണം. നിന്നോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. സിനു പ്ലീസ്, എന്നോട് ക്ഷമ ചോദിക്കേ. ഹേ, ഒരിക്കലും വേണ്ട. എന്തിന്? എന്തിൻ്റെ പേരിൽ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടല്ലേ? മുഹ്സിന സിനാനോട് പറഞ്ഞു. ഏകദേശം അഞ്ച് മിനിറ്റ് കൊണ്ട് അതാ വീട്ടിലേക്കെത്തും. അതിനു മുമ്പായിട്ട് മുഹ്സിനോട് സിനാൻ ചോദിക്കുന്നു, മുഹ്സി, എന്തെങ്കിലും നിനക്ക് വാങ്ങാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? വാ, നമുക്കെന്തെങ്കിലും ഒരു ചായയെങ്കിലും കുടിച്ച് പോകാം. അതൊന്നും വേണ്ട, ഇനി വീട്ടിൽ ചെന്നിട്ടാക്കാം. പുറത്തത്തെ ഭക്ഷണം എനിക്ക് വേണ്ട. ആ ഓക്കെ ഓക്കെ. പിന്നെ ഡ്രസ്സ് വല്ലതും? അതൊക്കെ എനിക്കുണ്ട് സത്യമായിട്ടും. ഓരോ പെണ്ണുങ്ങളോടൊക്കെ എന്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രസ്സ് വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും അവർ യെസ് എന്നേ പറയൂ. നിന്നോട് എന്തൊക്കെ തന്നെ ചോദിച്ചിട്ടും നീ വേണ്ട എന്നാണല്ലോ പെണ്ണെ പറയുന്നത്. അത് പിന്നെ എനിക്കുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ അതാണ് പറയാത്തത്. ഇപ്പം ഉണ്ട് ഇഷ്ടം പോലെ, അൽഹംദുലില്ലാ. മോളെ, നിന്റെ മനസ്സ് അതെന്നെ വലിയൊരു കാര്യം തന്നെയാണ്.
എങ്കിലും സിനാനെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം അവിടെ നിന്ന് വാങ്ങുന്നു. പിന്നെ ഇടയ്ക്കിടെ ഫ്രൂട്ട്സ് എടുത്ത് ജ്യൂസൊക്കെ അടിച്ച് കഴിക്കണം കേട്ടോ. അത് ഇനി എല്ലാവരും എടുത്തു തരാൻ വേണ്ടി നിൽക്കണ്ട, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ. നിൻ്റെ കൂടെ വീടല്ലേ. ഏയ് അതോ ഇക്ക, അത് നടക്കൂല. അതൊന്നും എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഒന്നും തിന്നാറില്ല. ഉമ്മ വിളമ്പിത്തരും, അല്ലെങ്കിൽ എന്നോട് എടുത്ത് കഴിക്കാൻ അങ്ങനെ പറയുമ്പോൾ മാത്രം, അല്ലെങ്കിൽ ഞാൻ കഴിക്കാറില്ല. എൻ്റെ പെണ്ണെ, ഇനിയിപ്പോൾ ഹോസ്പിറ്റൽ ഡിസ്ചാർജ് കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല റിലാക്സ് ആയിട്ടൊന്ന് കിടന്നുറങ്ങി, ഒന്ന് ഫ്രഷായിട്ട് റിലാക്സ് ആയിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ഉഷാറാവണം കേട്ടോ. സിനാനെ അവളെ ഉപദേശിച്ചു. അങ്ങനെ അതാ ആ കാറ് അവരുടെ വീടിൻ്റെ മുറ്റത്തേക്ക് കയറി ചെല്ലുന്നു. ഉമ്മ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഉമ്മാക്ക് സന്തോഷമായി. അല്ലാ, ആരീ വന്നിക്കണ് മുഹ്സിയെ? സിനോ, ആ എങ്ങനെയുണ്ട്, കുറവുണ്ടോ മോളെ? അതൊക്കെ മാറിക്കോളേ. ഉമ്മ നല്ല രീതിയിലാണ് അവളെ സ്വീകരിക്കുന്നത്. ഷാഹിന, ഷാഹിന, ഉമ്മ നീട്ടി വിളിക്കുന്നു. മോളെ, നല്ല രീതിയിൽ. ഷാഹിൻ അത് കേട്ടു. ആ എന്ത് എന്ത് ഉമ്മ? മോളെ, ഇത് ആരൊക്കെ വന്നിക്കണ് നോക്ക്. ആഹാ, സിനാന് വന്നോ? സിനാനെ, സിനാന്റെ കൂടെ ഏതേ പെണ്ണ്? അത് കേട്ടപ്പോൾ ഉമ്മ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. റബ്ബേ, എന്തൊക്കെയാണിത്? അപ്പൊ അറിഞ്ഞിട്ടില്ലേ ഇവള് ആദ്യം ഇവള് കെട്ടിയത് നിന്നും എന്തൊക്കെയാണാവോ? അതോ ഇനി ആദ്യത്തെ കല്യാണം അങ്ങനെ എന്തേ പറഞ്ഞിട്ട് ആണോ? തൽക്കാലം അങ്ങനെ നിന്നോട്ടെ. ഇനിയിപ്പോൾ ഇവള് വേലക്കാരത്തി തന്നെ വിചാരിച്ചോട്ടെ, ഓളെ മനസ്സിൽ അങ്ങനെ കിടക്കട്ടെ. പഠിച്ചോൻ, എൻ്റെ സിനാനിഞ്ഞ് മുഹ്സിനാൻ്റെ ഒപ്പം പോകാൻ ഞാൻ മതിയായിരുന്നു. അങ്ങനെ അതാ നേരെ മുഹ്സിന അവളുടെ റൂമിലേക്ക് പോകുന്നു. അവളുടെ റൂം താഴെയാണ് എന്നുള്ള കാര്യം സിനാനെ അറിയുന്നില്ല. മുഹ്സി, എന്ത് ഇങ്ങോട്ട്? സിനു, ഇതാണ് എൻ്റെ റൂം. ഇതോ? അപ്പോ അവളിനി താഴെ കിടക്കട്ടെ, മുകളിലാണ് അവൾ കിടക്കുന്നത്. അവളിവിടെ കിടന്നോട്ടെ, നമുക്ക് മുകളിലേക്ക് പോകാം. അത് ഉമ്മ കേട്ടു. സിനാനെ, ഇജെന്ത് ചെറ്റത്തിരി പറയണത്? ആ പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നിട്ട് അവളെ താഴത്ത് കിടത്തേ? പോടാ ചെക്ക അവിടുന്ന്, അൻ്റെ ഒരു വിവരമില്ലായ്മ. പഴയ ആൾക്കാരാണ് താഴെ കിടക്കേണ്ടത്, അല്ലാതെ പുതിയോലല്ല. ആയിക്കോട്ടെ, എന്നാ ശരി ഉമ്മ, പുതിയ ആൾക്കാർ മുകളിൽ കിടക്കട്ടെ, ഞങ്ങൾ പഴയ ആൾക്കാർ പാവങ്ങൾ ഇവിടെയും കിടക്കാം അല്ലേ, അതല്ലേ നല്ലത്? മുഹ്സി, ഒന്ന് ഫ്രഷായിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കട്ടോ. ഉമ്മ അത് കേട്ടു. ഓ, റെസ്റ്റ് റെസ്റ്റ് എടുപ്പിക്കാൻ കൊണ്ടുവന്നതാ, പണിയെടുക്കാൻ ഇവിടെ ഞാനുണ്ടല്ലോ. അമ്മായിയമ്മ, ഓ രണ്ട് മരുക്കൾക്ക് വേലക്കാരി അമ്മായിമ്മ, എന്താ സുഖം. ശരിക്കും പറഞ്ഞാൽ മെഡിസിൻ്റെ ക്ഷീണം കൊണ്ട് അവൾ അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോയിരുന്നു അവിടെ. ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. മുകളിൽ ഷാഹിന, താഴെ മുഹ്സിന. ഓ, രണ്ട് മരുക്കള്. ഇനിയിപ്പോൾ സിനാൻ എങ്ങോട്ട് പോകും എന്നുള്ളതൊന്നും എനിക്ക് കാണണം. സിനാനെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ് ഉമ്മ. ഹോ, ഇനിയിപ്പോൾ എവിടേക്കാ ഓൻ പോകണം ശരിക്കൊന്ന് കാണാലോ.
അത് തറവാട്ട് പിറന്ന പെൺകുട്ടികളൊപ്പം കിടക്കാൻ ഓനക്ക് മടിയാ തോന്നുന്നുണ്ട്. ഓരോട് ഇടപഴകാനും ഇഷ്ടമല്ല. ഓനക്ക് ഈ പാവപ്പെട്ട പെൺകുട്ടികളെ അതാ തോന്നുന്നുണ്ട് ഇഷ്ടം. കണ്ടില്ലേ, ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കണം, മുകളിലേക്ക് പോണ ലക്ഷണമൊന്നും കാണില്ല. ഉമ്മ അറിയാത്ത രീതിയിൽ, എന്താ സിനാനെ ഈ കിടക്കാൻ പോത്തേ? ഉമ്മയുടെ ആ ഒരു ശബ്ദം കേട്ട് അവൻ ഒരു നിമിഷം ഞെട്ടി. ഉമ്മ സമയമാണല്ലോ, നിങ്ങൾ പോയി കിടന്നോളേ. ആ ഞാൻ പോയി കിടക്കാം. പിന്നെ അന്നോട് പിന്നെയും പിന്നെ സൂചിപ്പിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, ഇല്ലല്ലോ. പെണ്ണുങ്ങളെ ഇങ്ങനെ കാട്ടാൻ പാടില്ല കേട്ടോ. എങ്ങനെ എങ്ങനെ ഉമ്മ ഒറ്റപ്പെടുത്തലേ? അങ്ങനെ എത്ര ദിവസമായി? എൻ്റെ പൊന്നാരുമ്മ, നിങ്ങളൊന്ന് ക്ഷമിക്ക്. അല്ല, എൻ്റെ മറ്റോളെ വർത്താനപ്പം എന്താ? നീച്ചിയിലെപ്പോഴും അവിടുന്ന് ഓളോട് നീച്ചാൻ പറയുന്നേ. എന്താ ഇത് കഥ? അങ്ങനെ കെടുക്കുക. ഇജ്ജ് ഇതിന് വളം വെച്ച് കൊടുത്തോ. ഇജ്ജ് കുറച്ച് നന്നായി ഞാൻ വിചാരിച്ചു, ഇപ്പൊ പറ്റ പടക്കയിക്കണിജ്, പഴയ പോലെ ഒന്നല്ല. പെണ്ണുങ്ങളെ മേത്തേക്ക് ഒന്നും കൂടെ അങ്ങട് ഒട്ടിക്കണിജ്. സിനാനെ കണക്കിന് പറയുന്നുണ്ട് ഉമ്മ. ശരിക്കും പറഞ്ഞാൽ സിനാന് മടുത്തു പോകുന്ന രീതിയിലാണ് ആ വീട്. ഉമ്മ ഒന്നും മിണ്ടാതിരിക്കോ? മിണ്ടാതിരിക്കണേ ഉമ്മാക്ക് വേണ്ടി. ഞാൻ എന്താ തരേണ്ടത്? ആടാ ഞാൻ മുണ്ടണില്ല, ഞാൻ നിർത്തിവെച്ചു. എനിക്ക് എന്നോട് മുണ്ടണ പരിപാടിയില്ല. ഒന്നുമില്ലെങ്കിൽ പെറ്റ് പോറ്റി വളർത്തി ഇത്ര വലുപ്പാക്കിയില്ലേ. എന്നിട്ട് ഉമ്മ നിങ്ങൾ എന്തേ പറയണത്? നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാനൊക്കെ നിന്നില്ലേ? എന്തെന്നേ പറയണത്? നിങ്ങൾ പറഞ്ഞു വേറൊരു പെണ്ണ് ഞാൻ കെട്ടണം, അതും വലിയ തറവാട്ടിന്ന് കുറേ പണ്ടും പൈസക്കുള്ള പെണ്ണിനെ വേണം എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇതാ അങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ വന്നു ചേർന്നല്ലോ. പൊന്നാര സിനാനെ, ഇജ്ജെന്നെ കളിയാക്കരുത് കേട്ടോ. വന്ന് ചേർന്നിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഉപകാരം. അല്ലമ്മ, ഓളെ ഉപകാരത്തിനല്ലല്ലോ, അവൾ അവളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ധരിച്ച് നടക്കട്ടെ, ഓളിഷ്ടം പോലെയൊക്കെ. എന്താ അത് പറ്റൂലേ? ഉം പറ്റാണ്ടെന്നല്ല, എന്നാലും ഇജ്ജ് വെച്ചത് വല്ലാത്തൊരു വെപ്പായിപ്പോയി. എന്താ ഉമ്മ, ഉമ്മക്ക് പണിയൊന്നും എടുക്കാത്ത സുന്ദരികളായ നല്ല പെൺകുട്ടികളെ വേണമെന്ന് പറഞ്ഞു ഒന്ന് ഞാൻ എന്താ കൊണ്ടുവന്നു. സിനാനെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ. ഏ എന്താ ഉമ്മ ഇനി വേണ്ട നിങ്ങക്ക്? ഓളെ കഴുത്തിലേക്ക് എടുക്കണ വലിയ വലിയ ആഭരണങ്ങളെ കണ്ടില്ലേ? അതൊക്കെ നല്ല തറവാടും സ്വത്തുള്ളൊരു മാത്രം കൊടുക്കണാണ്. ആ അതുകൊണ്ട് തന്നെ ഓളിങ്ങോട്ട് ചോദിച്ചിട്ട് തന്നില്ല. ഞാൻ പറഞ്ഞു മുഹ്സിനാന്റെ പണ്ടം ഇവിടെ ഉണ്ട്, ഓള് ഡയമണ്ടും സ്വർണ്ണക്കയറ്റും ഇവിടെ ഉണ്ട്, കൊണ്ട് അൻ്റെയും കൂടി ഇവിടെ വെക്കാന്ന് പറഞ്ഞു. കേട്ടീല ഓള്. അതിവിടെ വെച്ചോളാമെന്ന് പറഞ്ഞു. അതാണ് ആള്. ഉമ്മ വന്ന് കയറിയപ്പോൾ തന്നെ നിങ്ങൾ ഇങ്ങനെ കുറ്റം കണ്ടുപിടിച്ചാലോ? കുറ്റം പറയാൻ ഒന്നുമില്ലടാ, തടി അനങ്ങി ഒന്നും ചെയ്യൂല, അതേ ഉള്ളൂ കുറ്റം, വേറൊന്നുമില്ല. നല്ല സുഖമായി സോഫയിലും കസാലയിലും അങ്ങനെ പോയിരിക്കും, പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട്. എങ്ങനെയുണ്ട്?
സിനാനെ ഒന്നും മിണ്ടിയില്ല. ആ രാത്രിയിൽ അതാ റഷീദ് ഉമ്മ നോക്കി നിൽക്കുകയാണ്. സിനാൻ ഏത് റൂമിലേക്ക് പോകും? മുകളിലേക്ക് കയറുമോ അതോ താഴേക്ക് പോകുമോ? ഉമ്മാക്ക് ബലമായ സംശയം താഴേക്ക് പോകുമെന്ന് തന്നെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ സിനാനോട് രണ്ട് വർത്താനം പറയുവാനുണ്ട് ഉമ്മ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. സിനാൻ എങ്ങോട്ട് പോകും? മുഹ്സിനയുടെ റൂമിലേക്കോ അതോ ഷാഹിനയുടെ റൂമിലേക്കോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.